ഇനി വിശുദ്ധ കുർബാന മധ്യേ വിശ്വാസികളെ ശപിക്കുകയും ശാപവാക്കുകൾ പറയുകയും പുലഭ്യം പറയുകയും ചെയ്യുന്ന വൈദികർ സൂക്ഷിക്കുക. പഴയകാലമൊന്നുമല്ല, അച്ഛൻ പറയുന്നതെല്ലാം വേദവാക്യമായി കരുതി തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന കുഞ്ഞാടുകളല്ല എന്നുള്ളത്. ആ കാലമൊക്കെ പോയി. ഇപ്പോൾ പ്രതികരണശേഷിയുള്ള കുഞ്ഞാടുകളാണ് സഭകളിലും പള്ളികളിലും ഒക്കെ ഉള്ളത്. ആരാധന മധ്യേ വിദ്വേഷവും വേണ്ടാധീനവും പ്രസംഗിച്ചാൽ കോടതി കയറ്റാനും മടിക്കില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് കൊല്ലത്തെ ഒരു പള്ളിയിലെ വിശ്വാസികൾ. ലത്തീൻ സഭയുടെ കൊല്ലം രൂപതയ്ക്ക് കീഴിലുള്ള ചവറ തലമുകൾ സെന്റ് അഗസ്റ്റിൻ പള്ളി വികാരി ഫാദർ ജോസഫ് കടവിൽ കുർബാന മധ്യേ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ കോടതി കയറി ഇറങ്ങുക. പ്രസംഗം വിദ്വേഷം ജനിപ്പിക്കുന്നത് മാനഹാനി ഉണ്ടാക്കുന്നതുമാണെന്നും പറഞ്ഞ് ഇടവക അംഗമായ ജോസ് വർഗീസ് കോടതിയെ സമീപിച്ചു. വികാരിയുടെ നേതൃത്വത്തിൽ നടന്ന പള്ളി കെട്ടിടം പണികളിൽ സുതാര്യതയില്ലെന്നും അഴിമതിയും വെട്ടിപ്പുമാണെന്നൊക്കെ ആരോപിച്ചതിന്റെ പേരിലാണ് വൈദികൻ കുർബാന മധ്യേ ഇടവകക്കാരായ ആറു പേരുടെ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപ പ്രസംഗം നടത്തിയത്. ഫലമോ കോടതി കയറി ഇറങ്ങുന്നു. മലങ്കര സഭ കൊട്ടാരക്കര ഭദ്രാസനത്തിൽ ചില വൈദികരുണ്ട് ഇതുപോലെയൊക്കെ പറയുന്നത്. ഇങ്ങനെ ശാപവാക്കുകൾ ബലിപീഠത്തിന് മുന്നിൽ നിന്നുകൊണ്ട് പറയുന്നത്, അതും ബലിയർപ്പിച്ച നാവ് കൊണ്ട്. ഇവരുടെയൊക്കെ വിചാരം അവരൊക്കെ എല്ലാം തികഞ്ഞവരാണെന്നാണ്. ഇതൊന്നും ശരിയല്ല. സ്വന്തം മെത്രാച്ചൻ പോലും പറഞ്ഞാൽ അനുസരിക്കാത്തവരാണെന്ന് അവർക്കറിയില്ലെങ്കിലും വിശ്വാസികൾക്കറിയാം. ദൈവത്തിന്റെ യഥാർത്ഥ പ്രതിപുരുഷനാണെങ്കിൽ അവരാരും ശപിക്കില്ല. ശപിക്കുന്നത് ആരാ? സാത്താനാണ്. അപ്പോൾ ഇവരാരാ? സാത്താൻ സേവകർ. അതുപോലെ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ആയിട്ടും പള്ളിയിലോ പള്ളിയുടെ മുന്നിലുള്ള പാഴ്സനേജിലോ ഒരു സ്റ്റാർ തൂക്കാൻ പോലും കഴിയാത്ത, അതും ആ പാഴ്സനേജിൽ അട്ടിപ്പേറ് കിടക്കുന്ന ഓസ്മാത്യു കത്തനാർക്ക് അദ്ദേഹത്തിന് കഴിയാത്തത് ചൂണ്ടിക്കാണിച്ചപ്പോൾ മൈക്ക് വെച്ച് കെട്ടി പറയുക, സ്റ്റാർ ഇടാൻ മലങ്കര സഭ പറഞ്ഞിട്ടില്ലെന്ന്. എന്തൊരു പോഷത്തരമാ വിളിച്ചു പറയുന്നത്. മലങ്കര സഭ പറയുന്നത് മാത്രമേ ഈ ഓസ്മാത്യു കത്തനാർ ചെയ്യത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ എട്ട് നോമ്പ് ആചരിക്കാൻ സഭ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആചരിക്കണം, എന്നാലില്ല. ഈ കത്തനാർ അത് നടത്തുന്നുണ്ടല്ലോ എട്ട് നോമ്പ്. ഇരുന്ന പള്ളികളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ വിശദവിവരങ്ങൾ വേണേൽ പറയാം. പത്ത് എപ്പിസോഡ് പറഞ്ഞാലും തീരില്ല. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഇന്നത്തേക്ക് നിർത്താം. മലങ്കര സഭയുടെ പ്രഖ്യാപിത പരിശുദ്ധനാണ് പരുമല തിരുമേനി. ആ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പ് പള്ളിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മുൻപിരുന്ന വികാരിമാരെല്ലാം വിശുദ്ധ കുർബാന മധ്യേ പരിശുദ്ധന്റെ തിരുശേഷിപ്പിൽ ധൂപം വയ്ക്കും. പക്ഷെ ഇദ്ദേഹം ഇതുവരെ അങ്ങനെ ചെയ്തതായി കണ്ടിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ കാഴ്ചയുടെ പ്രശ്നമായിരിക്കാം. അങ്ങനെ നടത്തുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ വൈദികരൻ കുറ്റം പറഞ്ഞതാണെന്ന് ധരിക്കരുത്. ഞാൻ ആ ഒരു വൈദികരെയും കുറ്റം പറയാറില്ല, ആരെയും മോശപ്പെടുത്താറില്ല. പക്ഷേ കുറ്റം ചെയ്യുന്നത് ചിലപ്പോൾ ചൂണ്ടിക്കാട്ടും, അതൊരു കുറ്റമാണ്.
പിന്നെ കുറ്റം പറഞ്ഞാൽ അവർ പ്രാർത്ഥിക്കുന്നവരല്ലേ, നമ്മളെ ശപിക്കും, നമുക്ക് ദോഷമുണ്ടാകുമെന്നൊക്കെയാണ് ചില കൊച്ചമ്മമാരുടെ വിചാരം. ഏതാ പള്ളിയിൽ അണിഞ്ഞൊരുങ്ങി വരുന്ന ചില കൊച്ചമ്മമാരുണ്ടല്ലോ, അവരുടെയൊക്കെ പറച്ചിൽ അങ്ങനെ. അങ്ങനെ പറഞ്ഞ കൊച്ചമ്മമാരുണ്ട് ഈ പള്ളിയിലും. ആ കൊച്ചമ്മമാരൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം പറയുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവം ആരെയും ശപിക്കില്ല, ചേർത്ത് നിർത്തത്തേ ഉള്ളൂ. ശപിക്കുന്നത് സാത്താന്മാരാണ്. വൈദികർ തെമ്മാടിത്തരം കാണിച്ചാൽ അത് ചൂണ്ടിക്കാട്ടുന്നത് തിരുത്താനാണ്, അല്ലാതെ അവരെ തെറി വിളിച്ചതല്ല, അസഭ്യം പറഞ്ഞതല്ലല്ലോ. തെറ്റുകൾ അവർക്ക് ചെയ്യാം, അത് ചൂണ്ടിക്കാണിച്ചാൽ ശാപമാകും അല്ലേ? വൈദികരെ പോലെ പ്രവ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മളെല്ലാവരും, മനുഷ്യരെല്ലാവരും. രണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും പ്രാർത്ഥിക്കുന്നവരാ, ഒരു ദൈവത്തെ അല്ലെങ്കിൽ വേറെ ദൈവത്തെ, അവരൊരു വിശ്വസിക്കുന്ന ദൈവത്തെ. ക്രൈസ്തവ വൈദികർ മാതൃകയാണ്. അവർ ആ ഇടവകയുടെ മാത്രമല്ല, ദേശത്തിന്റെ വിളക്കാണ്. അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.